Realme thirteen Pro Plus, Realme thirteen Pro ഫോണുകൾ ഇന്നലെ ഇന്ത്യയിൽ അവതരിപ്പിക്കപ്പെട്ടു. ഏറ്റവും പുതിയ Realme thirteen Pro Series ക്വാൾകോമിൽ നിന്നുള്ള Snapdragon seven S Gen two S O C ആണ് പ്രവർത്തിക്കുന്നത്. കൂടാതെ six point seven inch full H D plus ഡിസ്പ്ലേയും ഇതിലുണ്ട്. റിയൽമി തേർട്ടീൻ പ്രോ പ്ലസിന് അമ്പത് mega pixel Sony Light seven nought one primary rear ക്യാമറയുള്ള triple rear camera സജ്ജീകരണവുമുണ്ട്. അതേസമയം റിയൽമി തേർട്ടീൻ പ്രോയ്ക്ക് ഡ്യുവൽ റിയർ ക്യാമറ യൂണിറ്റ് ലഭിക്കുന്നു. രണ്ട് ഫോണുകളിലും എയ്റ്റി വോൾട്ട് വരെ ഫാസ്റ്റ് ചാർജിംഗ് പിന്തുണയുള്ള five thousand two hundred M A H battery യൂണിറ്റുകളുണ്ട്. Realme thirteen Pro Plus, Realme thirteen Pro ഫോണുകളുടെ ഇന്ത്യയിലെ വില നമുക്ക് നോക്കാം. റിയൽമി തേർട്ടീൻ പ്രോ പ്ലസിന്റെ വില eight G B plus two fifty six G B storage ഉള്ളതിന് ഇരുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയും twelve G B plus two fifty six G B storage version മുപ്പത്തി ഓരായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുമാണ്. Twelve G B RAM plus five twelve G B storage ഉള്ള ടോപ്പ് എൻഡ് മോഡലിന്റെ വില മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. എമറാൾഡ് ഗ്രീൻ, മോണറ്റ് ഗോൾഡ് എന്നീ നിറങ്ങളിൽ ഇത് ലഭ്യമാണ്. റിയൽമി തേർട്ടീൻ പ്രോയുടെ വില ആരംഭിക്കുന്നത് eight G B RAM plus one twenty eight G B storage പതിപ്പിന് ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലാണ്. Eight G B plus two fifty six G B, twelve G B plus five twelve G B RAM storage വേരിയന്റുകളുടെ വില യഥാക്രമം ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയും ഇരുപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുമാണ്. Emerald green, Monet purple, Monet gold ഷെയ്ഡുകളിൽ ഇത് വാഗ്ദാനം ചെയ്യുന്നു. റിയൽമി ഡോട്ട് കോം, ഫ്ലിപ്കാർട്ട് എന്നിവയിലൂടെ റിയൽമി തേർട്ടീൻ പ്രോ സീരീസിനായി ഇന്നലെ വൈകുന്നേരം ആറ് മണി മുതൽ രാത്രി പത്ത് മണി വരെ ഏർലി ബേർഡ് സെയിൽ ഷെഡ്യൂൾ ചെയ്തിരുന്നു. ഫോണുകൾക്കായുള്ള പ്രീ ബുക്കിംഗ് ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ആരംഭിച്ചു. ആദ്യ വിൽപ്പന ഓഗസ്റ്റ് ആറിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ആരംഭിക്കും. ലോഞ്ച് ഓഫറുകളിൽ മൂവായിരം രൂപയുടെ ബാങ്ക് അധിഷ്ഠിത ഡിസ്കൗണ്ട്, പന്ത്രണ്ട് മാസത്തെ no cost E M I ഓപ്ഷനുകൾ എന്നിവ ഉൾപ്പെടുന്നു. കൂടാതെ പുതിയ Realme thirteen Pro five G സീരീസിനായി Realme ഒരു വർഷത്തെ വിപുലീകൃത വാറന്റിയും നൽകുന്നുണ്ട്. റിയൽമി തേർട്ടീൻ പ്രോ പ്ലസിന്റെ സവിശേഷതകൾ നോക്കാം. ഡ്യുവൽ സിം ഉള്ള Realme thirteen Pro Plus Android fourteen അടിസ്ഥാനമാക്കിയുള്ള Realme U I five point സീറോയിലാണ് പ്രവർത്തിക്കുന്നത്. കൂടാതെ six point seven inch full H D plus AMOLED display, one twenty hertz വരെ റിഫ്രഷ് റേറ്റ് എന്നിവ വരുന്നു. Adreno seven ten G P യുവും twelve G B വരെ റാമും ഫൈവ് ട്വൽവ് ജി ബി വരെ ഓൺബോർഡ് സ്റ്റോറേജും സഹിതം octa core four N M Snapdragon seven S Gen two S O സിയിലാണ് smart ഫോണിന് കരുത്ത് പകരുന്നത്. ഒപ്റ്റിക്സിനായി റിയൽമി തേർട്ടീൻ പ്രോ പ്ലസിൽ റിയൽമി ഒരു triple back camera unit pack ചെയ്തിട്ടുണ്ട്. ക്യാമറ സജ്ജീകരണത്തിൽ fifty mega pixel one bar one point five six inch Sony Light seven nought one സെൻസറും optical image സ്റ്റെബിലൈസേഷനും ഒരു F bar one point eight eight അപ്പേർച്ചറും fifty mega pixel Sony Light six hundred periscope telephoto ക്യാമറയും eight mega pixel wide angle ലെൻസും ഉൾപ്പെടുന്നു. മുൻവശത്ത് സെൽഫികൾക്കും വീഡിയോ കോളുകൾക്കുമായി തേർട്ടി ടു മെഗാ പിക്സൽ ക്യാമറയുമുണ്ട്. A I audio zoom, A I group enhance, A I smart removal എന്നിങ്ങനെയുള്ള നിരവധി എ ഐ അടിസ്ഥാന സവിശേഷതകൾ ക്യാമറ സജ്ജീകരണത്തിലുണ്ട്. പുതിയ റിയൽമി തേർട്ടീൻ പ്രോ പ്ലസിലെ കണക്ടിവിറ്റി ഓപ്ഷനുകളിൽ WiFi six, Bluetooth five point two എന്നിവ ഉൾപ്പെടുന്നു.